ചെങ്ങന്നൂർ കീത്തലപ്പടിക്കൽ സ്ഥാപിച്ചിരിക്കുന്ന സുരക്ഷാ വേലിയില്ലാത്ത ട്രാൻസ്ഫോമറിൽ കെഎസ്ഇബി വേലി കെട്ടി. വലിച്ചാൽ ഇളകി വരുന്ന തട്ടിപ്പു വേലിയാണിതെന്നും ശരിക്കും ഇരുമ്പ് ക്യാബിൻ നിർമ്മിച്ച് സുരക്ഷയൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തി.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഇരമല്ലിക്കര പ്രാവിൻകൂട് റോഡിൽ കീത്തലപ്പടിക്കൽ സ്ഥാപിച്ചിരിക്കുന്ന സുരക്ഷാ വേലിയില്ലാത്ത ട്രാൻസ്ഫോമറിൽ കെഎസ്ഇബി വേലി കെട്ടി. എന്നാൽ വലിച്ചാൽ ഇളകി വരുന്ന തട്ടിപ്പു വേലിയാണിതെന്നും ശരിക്കും ഇരുമ്പ് ക്യാബിൻ നിർമ്മിച്ച് സുരക്ഷയൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് നാട്ടുകാരും രംഗത്തെത്തിയിട്ടുണ്ട്. യാത്രക്കാർ നടന്നു പോകുന്ന റോഡരികിൽ തന്നെയാണ് കെഎസ്ഇബിയുടെ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചിരിക്കുന്നത്. ഫ്യൂസ് കാരിയർ സ്ഥാപിക്കുമ്പോൾ സംരക്ഷണ കവചം കൂടി നിർമ്മിക്കണം എന്നുള്ളത് ഇവിടെ പാലിച്ചില്ല. Thiruvanvandoor Government Higher Secondary School, UP, LP എന്നിവിടങ്ങളിൽ പഠിക്കുന്ന നിരവധി കുട്ടികൾ ഈ റോഡിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 100 കിലോ വാട്ട് ആംബിയറിൽ 11,000 വോൾട്ട് കറന്റാണ് ഇതിലൂടെ പ്രവഹിക്കുന്നത്. സമീപത്ത് വീടുകൾ ഉണ്ടെങ്കിലും എപ്പോഴും ആൾക്കാരുടെ ശ്രദ്ധ ഇവിടെ കേന്ദ്രീകരിക്കണമെന്നില്ല. അടിയന്തരമായി സുരക്ഷാ കവചം നിർമ്മിച്ചില്ലെങ്കിൽ ഇവിടെ നിന്നും സുരക്ഷിതമായ മറ്റെവിടെയെങ്കിലും ട്രാൻസ്ഫോമർ മാറ്റി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. 15 വർഷക്കാലമായി വലിയ അപകട ഭീതിയാണ് ട്രാൻസ്ഫോർമർ സൃഷ്ടിക്കുന്നത്. സമീപത്തെ താമസക്കാരും ഭീതിയിലാണ് കഴിയുന്നത്.
ഇതിനു മുമ്പ് കാരണം ഇത് ഇപ്പം ഈ നമ്മളെ ഇലക്ട്രിസിറ്റി ബോർഡുകാർ ഇപ്പം പണ്ട് നമ്മളൊരു വാർത്ത ചെയ്തിരുന്നു ഇതുപോലെ. പക്ഷേ അതിനോട് അനുബന്ധിച്ച് ഇപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു വേലി ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പക്ഷേ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി മാത്രം കാണിച്ച ഒരു സംഭവമാണ്. ഇത് ശരിക്കും ചെയ്യേണ്ടത് ഇതിന്റെ ആ മീറ്റർ ഫ്യൂസ് കാരിയർ ഇരിക്കുന്ന ആ ഭാഗത്തൊരു 2-2.5 അടി സൈസിൽ ഒരു ബോക്സ് പോലെ ഉണ്ടാക്കി, നെറ്റിട്ടൊരു ബോക്സ് പോലെ ഉണ്ടാക്കി അവർക്കത് തുറന്ന് ഫ്യൂസ് കാരിയർ എടുക്കുകയും അത് തിരിച്ച് കുത്തുകയും ചെയ്യത്തക്ക രീതിയിലൊരു പലയിടത്തും ചെയ്തു വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. സ്ഥലമില്ലാത്തടത്ത് താഴെ കൊണ്ട് പോകാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് മേളിൽ ആ ഫ്യൂസ് കാരിയർ ഇരിക്കുന്ന മാത്രം എടുത്ത് അവിടെ ഒരു ബോക്സ് പോലെ ഉണ്ടാക്കി അത് പൂട്ടി വെച്ചിട്ട് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന രീതിയിലാണ് പലയിടത്തും ഇത് വെച്ചിട്ടുണ്ട്. ആ സ്ഥല പരിമിതി കാരണം അവർക്ക് വേലി പോലെ കെട്ടാൻ പറ്റില്ല. അത് മറ്റ് അപകടങ്ങൾ ഉണ്ടാക്കുമെന്ന ധാരണയിൽ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ ഒരുമാതിരി വിഡ്ഢികളാക്കുന്ന, നമ്മളെ ഒരു കബളിപ്പിക്കുന്ന, നാട്ടുകാരെ വെറും വിഡ്ഢികളാക്കിക്കൊണ്ട് മറ്റാരുടെയോ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നുടുക്ക് വിദ്യ.
കെഎസ്ഇബി സ്ഥാപിച്ച നിലവിലെ വേലി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്. ഇവർ ശരിക്കും ചെയ്യേണ്ട രീതിയിൽ സുരക്ഷാ സംവിധാനം ഒരുക്കിയിട്ടില്ല. ക്യാബിൻ സ്ഥാപിച്ച് അകത്തു കയറാനും ഇറങ്ങാനും സംവിധാനം ഒരുക്കുകയാണ് വേണ്ടത്. നാട്ടുകാരെ കബളിപ്പിക്കാനാണ് ഈ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
ഞങ്ങൾ ഇതിനു മുമ്പ് ഒരു വാർത്ത കൊടുത്തിരുന്നല്ലോ, അതായത് കീത്തലപ്പടി ട്രാൻസ്ഫോമറിനെ പറ്റി. അതിൻ പ്രകാരം എന്റെ ബാക്കിൽ ഞങ്ങളുടെ കെഎസ്ഇബി ഞങ്ങൾക്ക് ചെയ്തു തന്നെയാണ്. അതായത് ഒരു നമ്മൾ പിടിച്ചാലേ ഒന്ന് വലിച്ചാൽ പോകുന്ന തരത്തിലുള്ള ബലക്ഷയമായ കമ്പികൾ കൊണ്ട് വേലി കെട്ടിയിട്ട് ഞങ്ങളെ തൃപ്തിപ്പെടുത്താനായിട്ട് ചെയ്തിരിക്കുകയാണ്. ഞങ്ങൾ ഇതിൽ ഒട്ടും തൃപ്തരല്ല. കാരണം ഒട്ടും സേഫ് അല്ല. ഇത്രയും ഇപ്പൊ തന്നെ ഈ ബാക്കി കൂടെ എന്തുമാത്രം കുട്ടികളാണ് നടന്നു പോകുന്ന സ്കൂളിലെ നമ്മുടെ ഹയർ സെക്കൻഡറി, LP, UP എല്ലാം ഈ വഴിയോ. ഒന്നാമത് ഇവിടെ നിന്നാൽ നമുക്ക് അറിയാം, ഒട്ടും വീതിയില്ല. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ ശരിക്കും ഈ ട്രാൻസ്ഫോമറിനകത്ത് നമ്മൾ കയറിയിരിക്കത്തുള്ളൂ. ആ ഒരു കണ്ടീഷനിലാണ്. ഇവിടെ വീതിയും കുറവാണ്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫ്യൂസ് കാരിയർ ഒരു ബോക്സിനകത്താക്കിയിട്ട് ചുറ്റിനും നെറ്റ് കൊടുക്കുക. കൊടുത്തിട്ട് ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും ചെയ്യാവുന്ന രീതിയിലുള്ള തരത്തിൽ ഞങ്ങൾക്ക് ചെയ്തു തന്നാൽ മാത്രമേ ഞങ്ങൾ തൃപ്തരാവുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മുകളിലോട്ട് ഇനിയും ഞങ്ങൾ പ്രതികരിച്ചിരിക്കും.
ഇത്തരം പരിഹാര നടപടിയാണ് വൈദ്യുതി വകുപ്പ് നടത്താൻ പോകുന്നതെങ്കിൽ ജനങ്ങളെല്ലാം സമരരംഗത്തിറങ്ങും. കീത്തലപ്പടി ട്രാൻസ്ഫോർമർ ചെയ്തിരിക്കുന്ന ഈ പരിഹാരം ജനങ്ങളെ കളിയാക്കലാണ്. പിടിച്ചാൽ ഇളകിപ്പോകുന്ന കമ്പിയാണ് കെട്ടിയിരിക്കുന്നത്. വീതിയില്ലാത്ത റോഡിലാണ് ട്രാൻസ്ഫോർമർ. നിരവധി കുട്ടികൾ സഞ്ചരിക്കുന്ന പാതയാണിത്. കൃത്യമായ പരിഹാരം വൈദ്യുതി വകുപ്പ് ചെയ്തു തരുന്നതുവരെ ശക്തമായി പ്രതികരിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. News bureau, Chengannur.